CPM നെതിരെ കടുത്ത വിമർശനവുമായി MUSLIM LEAGUE രംഗത്ത്. മതങ്ങളെ കമ്മ്യൂണിസത്തിന്റെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് CPM അവതരിപ്പിക്കുകയാണെന്നും മതത്തെ ഇരുതല മൂർച്ചയുള്ള വാളായി CPM ഉപയോഗിക്കുന്നുവെന്നും MUSLIM LEAGUE സംസ്ഥാന അധ്യക്ഷൻ സാദിഖലി തങ്ങൾ. ചന്ദ്രിക ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് സാദിഖലി തങ്ങളുടെ പരാമർശം.
തിരഞ്ഞെടുപ്പ് കാലത്തെ CPM ന്റെ രാഷ്ട്രീയ സമീപനത്തെ മുൻനിർത്തിയാണ് ലീഗിന്റെ വിമർശനം. ജനങ്ങളോട് ശരിയായ രാഷ്ട്രീയം പറയാനില്ലാതിരിക്കുമ്പോൾ തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പല കുതന്ത്രങ്ങളും പുറത്തിറക്കുന്നത് CPM ന്റെ സ്ഥിരം ശൈലിയാണെന്നും കോഴിക്കോട് MK രാഘവനെതിരെ കരീംക പ്രയോഗവും വടകരയിൽ ഷാഫി പറമ്പിലിനെതിരെ വ്യാജ കാഫിർ സ്ക്രീൻഷോട്ട് വന്നതും ഇതിന്റെ ഉദാഹരണങ്ങളാണെന്നുമാണ് അഭിമുഖത്തിൽ പറയുന്നത്. ഈ തിരഞ്ഞെടുപ്പിൽ സമസ്തയെ രാഷ്ട്രീയ കവലയിലേക്ക് വലിച്ചിടാനുള്ള ശ്രമം CPM നടത്തിയെന്നും എന്നാൽ ഇതിന് കനത്ത പ്രഹരമാണ് CPM ന് നേരിടേണ്ടി വന്നതെന്നും സാദിഖലി തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. കേരളത്തിൽ സച്ചാർ സമിതി റിപ്പോർട്ട് അട്ടിമറിച്ചതും മുസ്ലിം സംവരണം വെട്ടിക്കുറച്ചതും CPM സർക്കാരുകളാണെന്നും തങ്ങൾ കുറ്റപ്പെടുത്തി. പലസ്തീന്റെയും സദ്ദാം ഹുസൈന്റെയും പേര് പറഞ്ഞ് വോട്ട് തട്ടുന്നവരാണ് CPMകാർ എന്നും അഭിമുഖത്തിൽ പറയുന്നു. janam, Kozhikode.